ഈ നിൽക്കുന്നത് തിരുവനന്തപുരം കണിയാപുരം ചാന്നാങ്കര സ്വദേശിയായ രാജൻ എന്ന ഒരു ആനപ്പാപ്പാനായിരുന്നു. പക്ഷെ ഇപ്പോൾ അദ്ദേഹം വേറൊരാളാണ്. ഒന്ന് കണ്ടു നോക്കാം ആരാണെന്ന് ഇദ്ദേഹം എന്നുള്ളത്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്.
അടിപൊളി ബാങ്ക്, സൂപ്പർ ആയിരുന്നു കേട്ടോ. എങ്ങനെയാണ് ഒരു ആനപ്പാപ്പാന്റെ ജീവിതത്തിൽ നിന്നും ഈ ഒരു ലൈഫിലേക്ക് എങ്ങനെ മാറാൻ പറ്റി?
ഞാൻ എൻ്റെ തൊഴിലായിട്ട് നോക്കുമ്പോൾ എനിക്ക് അത്ര ശരിയല്ല തോന്നി. അങ്ങനെ ഞാൻ പിന്നെ വിചാരിച്ച് ഈ കുറച്ച് നാൾ ഈ കണക്കിനൊക്കെ അങ്ങ് പോകാമെന്ന് വിചാരിച്ച്. പിന്നെ ഇങ്ങനെ പള്ളികളിലും കാര്യമായിട്ടൊക്കെ നടക്കും. നമ്മളെ നമസ്കാരങ്ങളൊന്നും മുടക്കാത്ത രീതിയിലൊക്കെ നമ്മളിങ്ങനെ ജീവിച്ചുകൊണ്ട് പോകണം. ഇപ്പം എൻ്റെ ഒരു തൊഴിലൊരു ചെറിയൊരു പൊട്ട് ചായക്കടയായിട്ടൊക്കെ അങ്ങനെ പോവുകയാണ്.
ഓക്കെ. ആനപ്പാപ്പാന്റെ ജീവിതം എന്തുവായിരുന്നു?
അപ്പം എൻ്റെ ജീവിതം എന്ന് പറയുമ്പോഴേ വളരെ ബുദ്ധിമുട്ടായ കാര്യങ്ങളാണ്. പിന്നെ അന്നൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല.
ആ ആ
അതിൻ്റെ കൂടെയൊക്കെ അങ്ങനെ വെള്ളപ്പണിക്കൊക്കെ നടന്ന് ആന വക്കേട്ടാനും തീറ്റ വെട്ടാനും അരി വയ്ക്കാനും കഴുകാനും നെയ്യൊക്കെ അങ്ങനെ ജീവിതമല്ലേ, അങ്ങനെ പല കാര്യമായിട്ടൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരുന്നു.
ഒന്നാം പാപ്പാനായിരുന്നു, രണ്ടാം പാപ്പാനായിരുന്നു?
അപ്പം എന്ന് പറയുമ്പോഴെന്ന് വെച്ചാൽ ആ തൊഴിലിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ പണി എനിക്കറിയാം.
ഉം ഉം.
അതാ പിന്നെ ഒന്നാം പാപ്പാൻ രണ്ടാം പാപ്പാൻ എന്നൊക്കെ പറയണതെന്ന് വെച്ചാൽ ഇപ്പം മുതലാളിയിൽ നിന്ന് ഒരാളെ നേരിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് അവനാണ് ഒന്നാം പാപ്പാൻ എന്ന് പറയുന്നത്.
ആ ആ.
അവൻ്റെ നിന്നും വേറൊരാൾ അവൻ കൊടുക്കും.
ഉം ഉം.
അവനാണ് രണ്ടാം പാപ്പാൻ എന്ന് പറയുന്നത്.
ആ.
അവനാണ് ഈ ആനയെ കൊണ്ടുവന്ന് പണിയിക്കാനുള്ള. ആ മുതലാളിയിൽ നിന്ന് നേരിട്ട് വാങ്ങിച്ചുകൊണ്ട് വേറൊരുത്തർ കൊടുക്കണത് ആ ആൾ മുതലാളിക്ക് മാത്രമേ അറിയാവൂ.
ഓ ഓ.
പക്ഷേ ഈ ആനയെ കൊണ്ടു നടക്കുന്നത് ഇപ്പം മൂന്നാമത് ഉള്ളൊരു ആളാണ് കൊണ്ടു നടക്കുന്നത്. ആദ്യമായിട്ടുള്ള ആളും ഈ ആനയുടെ പണിയുടെ മൊത്തം അറിഞ്ഞിരിക്കണം.
ഉം.
അതിന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിന് സമാധാനം മുതലാളിയുടെ മുതലാളിയിൽ നിന്ന് ഏറ്റവും വാങ്ങിച്ചുകൊണ്ട് വന്ന അവനാണ് ഇതിന് സമാധാനം, ആനയുടെ ഉത്തരവാദിത്വം മൊത്തം.
ഓ, അത് ശരി.
ബാക്കി അവൻ്റെ നിന്നും ഈ ആന പണിയിക്കാൻ കൊണ്ട് നടക്കണമെന്ന് വെച്ചാൽ അവൻ അവൻ്റെ തൊഴിൽ ഇത് എവിടെയാണ് കൊണ്ടുവന്ന് പണിയിക്കണം. ആ പണി ചെയ്യുന്നതിന് ഒരു ദിവസം ഇത്ര രൂപ ശമ്പളം എന്ന് പറയുമ്പോൾ ആ ശമ്പളത്തിനനുസരിച്ച് അവന് മുതലാളിക്ക് അവൻ്റെ വേല കൂലി ആനയുടെ പണിക്കൂലിയായിട്ട് ഈ മുതലാളിയിൽ നിന്ന് ഏറ്റു വാങ്ങിച്ച് അവൻ പറയുന്ന പൈസ കൊണ്ടുവന്ന് കൊടുക്കും.
ഓക്കെ ഓക്കെ. എത്ര വർഷം ഈ ആനപ്പണി ചെയ്തു?
ഞാൻ എല്ലാം കൂടെ ഒരു 10-25 വർഷം വരെ നിന്ന് ഇവിടെ നിന്ന്.
ഓ, 25 വർഷം ആന കൂടെ ആയിരുന്നു. ഏറ്റവും കൂടുതൽ ഏത് ആനയുടെ കൂടെ ഉണ്ടായിരുന്നത്?
ഏറ്റവും കൂടുതൽ എന്ന് പറയുമ്പോൾ വെച്ചാൽ അങ്ങനെ ഇപ്പം ഞാൻ ഇപ്പം ലാസ്റ്റിൽ എന്നപ്പം ജയന്തി എന്ന് പറയുന്ന ഒരു പിടിയാനയുടെ കൂടെയാണ് ജയന്തി.
ആ ആ ആ.
അത് ഇവിടെ ഉള്ള വയനാട്ടിലുള്ളതാണ്.
ഓ, അത് ശരി.
അങ്ങനെ അവിടെ ആ ആനക്കാരൻ്റെ മോലാളി എന്ന് പറയുന്നു. പക്ഷെ ഞാൻ അയാളെ വീട്ടിൽ പോയിട്ടില്ല. എന്നെ ഏൽപ്പിച്ച ആൾ അവിടെ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ട്.
ആ ആ.
അങ്ങനെ അതിൻ്റെ കൂടെ
എപ്പോഴെങ്കിലും ആനയ്ക്ക് മതം ഇളകിയിട്ടുണ്ടോ കയ്യിൽ കിട്ടിയപ്പോൾ?
ആനയ്ക്ക് മതവിളവെന്ന് പറയുമ്പോൾ വെച്ചാൽ ചൂട് സമയങ്ങളിലൊക്കെയാണ് ഈ കൂടുതൽ നമ്മളെ കൈക്കൊന്നും ഇളകിയിട്ടില്ല.
എപ്പോഴെങ്കിലും ഇളകിയിട്ടുണ്ടോ?
ഇങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ശല്യങ്ങളുണ്ടെന്ന് പറയുന്നു.
ഉം ഉം. പക്ഷെ നമ്മളാക്കി ഇതുവരെ ഒരു ആനയും എത്ര ആനകളെ പരിപാലിച്ചതാണ് ഇതുവരെ?
അത് നമ്മളായിരിക്കും അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഞാൻ ഒരു എല്ലാം കൂടെ തന്നെ 25 വർഷത്തിനടുത്ത് വെച്ച് ഒരു 10-20 ആന സാറന്മാരെ കൂടെ കൂടെ ഞാൻ പോയിട്ടുണ്ട്.
ഓ, 20 ആനയുടെ കൂടെ ഉണ്ടായിരുന്നു.
പോയിട്ടെന്ന് പറയുമ്പോൾ ചെറിയ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പറയുമ്പോൾ നമ്മളോടുള്ള സ്നേഹം നമുക്ക് അതിൻ്റെ കൂടെ എങ്ങനെ സ്നേഹിക്കാൻ പറ്റുമോ അതുമാതിരിയായിരിക്കും.
ഏറ്റവും ഇഷ്ടപ്പെട്ട ആന ഏതായിരുന്നു?
പിന്നെ മനുഷ്യരെ പോലെ തന്നെ ചിലതൊക്കെ വേലയ്ക്ക് ഭയങ്കര അറ്റകുറ്റപ്പണികളൊക്കെയാണ്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ വെച്ചാൽ ഈ ആനയെ ഏൽപ്പികളും നമ്മളുമായിട്ട് ശമ്പളത്തിന് കുറവാണ്.
മടി കാണിക്കും അല്ലേ?
അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഈ ചാടി ചാടി അങ്ങ് പോണേലാണ് അടിക്കാറൊക്കെ ഉണ്ട്.
ആനയെ അടിക്കാറുണ്ടോ?
അത് എന്നാ നമ്മൾ പറഞ്ഞാൽ കേൾക്കാത്തതിന് അത് അടി തന്നെ അല്ല, അല്ലാതെ അതിന് വേറെ മന്ത്രമൊന്നുമില്ല. അപ്പം അത് ഏറെക്കുറെയൊക്കെ അടി മേടിച്ചൊക്കെ പണിയെടുക്കും. ഇങ്ങനെയൊക്കെയുള്ള പോക്കിനൊക്കെയാണ് പോകാൻ വരെയൊക്കെ ചെയ്യണം.
തടി പിടിപ്പിക്കുന്ന ജോലിയായിരുന്നു അല്ലേ?
പണി ചെയ്യും. പണി ചെയ്യാൻ ആളില്ലെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ തിമ്മേക്കണം.
അല്ല, ഈ തടി പിടിക്കാനേ ഈ പിടിയാനയാണോ ആണാനയാണോ നല്ലത്?
ആനയിലെത്തിക്കുന്ന പിടിയാനയായിരുന്നാലും കൊമ്പനാനായിരുന്നാലും ഒരുപോലെ തന്നെ.
ആ,
അതായത് ആണിലും പെണ്ണിലും ജോലിക്ക് മനുഷ്യരിൽ തന്നെ ഉണ്ടല്ലോ മടിമ.
മടിയന്മാര്. അതേപോലെ ആനയ്ക്ക് മടിയുണ്ട്.
അതുപോലെ തന്നെ ഇതും.
അത് ശരി.
അതിപ്പോൾ ഇതിപ്പോൾ കൊമ്പനൊന്നുമില്ല, പിടിയാനയൊന്നുമില്ല.
ആ, മടി കാണിക്കും, അപ്പോഴും പൊട്ടിപ്പ് കൊടുക്കും.
ആ ആ അല്ലാതെ ഒന്നും പറയാനൊന്നുമില്ല.
പിന്നെ എന്തുകൊണ്ട് ആനപ്പണിയൊക്കെ മതിയാക്കി?
ആനപ്പണിയൊക്കെ മതിയായി എന്ന് പറഞ്ഞാൽ അത് എൻ്റെ പേര് ഏത്?
പേരെന്തുവായിരുന്നു അന്നത്തെ? അന്നത്തെ പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് രാജൻ എന്നാണ്.
രാജൻ എന്നായിരുന്നു അല്ലേ? പിന്നെ എങ്ങനെയാണ് ഒരു ഇസ്ലാം മതത്തിലേക്ക് വരികയും എന്താണ് ഒരു പ്രചോദനമായത്? ഇപ്പോഴത്തെ പേരെന്താ?
ഇസ്ലാം മതത്തിൽ ഇപ്പോഴത്തെ പേര് നവാസ് എന്നാണ്.
നവാസ് എന്നാണ്. എന്തായിരുന്നു ഒരു പ്രചോദനം? എങ്ങനെ ഈ ലൈഫിലേക്ക് മാറി?
ഇതിന് എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെതായ ജീവിതത്തിൽ എന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഇത് ഈ ഒരു ഇസ്ലാം മതം അത് കൊള്ളാം എന്ന് എൻ്റെ മനസ്സിലങ്ങനെ ഉറപ്പ് തോന്നി.
ഉം.
അങ്ങനെ ഞാൻ ഈ ഇതത്തേക്ക് പോവുകയും വരികയൊക്കെ ചെയ്തത്.
ആ ആ
അത് ഞാൻ പഠിച്ചവരായിട്ട് ഞാനിങ്ങനെ പോകുന്നപ്പോൾ ഞാൻ നേരത്തെ ഞാൻ സംബന്ധമൊന്നും കഴിച്ചിട്ടൊന്നുമില്ല.
ആ
അങ്ങനെ ഞാൻ ഈ ദീനിലത്തേക്ക് വന്നതിന് ശേഷം എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ ഒരു 3 മക്കളുള്ള സ്ത്രീ
ആ ആ
അവരെ ഞാൻ വിവാഹം കഴിച്ചത്. ഞാൻ അവിടെ ചെന്ന് കയറിയപ്പോഴും ഞാൻ ഈ ഇസ്ലാം മതം സ്വീകരിച്ച് എൻ്റെ വീട്ടിനടുത്ത് ഒരു പള്ളിയുണ്ട്.
ആ.
ആ പള്ളിയിൽ ഞാൻ വന്നു. അവരാരും അറിഞ്ഞിട്ടില്ല എൻ്റെ നാട്ടിൽ തന്നെ. അങ്ങനെ ഞാനവിടെ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ ശരി, എന്നാൽ നീ ഒരു 2 മാസം 2-3 മാസം കൂടെയൊക്കെ നിൽക്കും.
സ്ഥലം, യഥാർത്ഥ സ്ഥലം എവിടെയാ?
യഥാർത്ഥ സ്ഥലം ഭരതന്നൂർ.
തിരുവനന്തപുരം ജില്ല അല്ലേ?
നെടുമങ്ങാട് കാണും. ആ ഭരതന്നൂർ.
ആ, ഓക്കെ ഓക്കെ, ശരി. അല്ല, ഈ ഇസ്ലാം മതത്തിലേക്ക് വന്നപ്പോ വീട്ടുകാര് പ്രശ്നം ഉണ്ടാക്കിയില്ലേ?
അത് വീട്ടുകാരൊന്നും ഇസ്ലാം മതത്തിൽ വന്നപ്പോൾ ഇത് ആരും അറിയുന്നില്ലല്ലോ. എൻ്റെ കൂടെ പുറപ്പെട്ടുള്ളവർ ആരും അറിയുന്നില്ല.
ആ, അത് ശരി.
എനിക്ക് അമ്മയില്ല, അച്ഛനുണ്ടായിരുന്നു.
ആ
ഞങ്ങൾ 5 മക്കളുണ്ട്.
ആ ആ
5-ൽ 3 ആണും 2 പെണ്ണുമാണ്.
ആ.
പെണ്ണുങ്ങളെയൊക്കെ വിവാഹം കഴിച്ച്, ചേട്ടൻ വിവാഹം കഴിച്ച്, പിന്നെ ഞാൻ വിവാഹം കഴിക്കാനായിട്ട് ആദ്യത്തെ കാൽവെപ്പാണ് ഇത്. അങ്ങനെ
അന്നത്തെ ലൈഫും ഇന്നത്തെ ലൈഫും, അതായത് ഇസ്ലാമിന് വരുന്നതിന് മുമ്പുള്ള ലൈഫും ഇപ്പോഴത്തെ ലൈഫും ജീവിതം തമ്മിൽ എന്താണ്?
ജീവിതം നമ്മൾ എന്ന് പറയുമ്പോൾ നമ്മളെ ഇസ്ലാം മതം കൊള്ളാം.
ഉം.
അങ്ങനെ ഞാൻ അത് പൂർത്തീകരിച്ചുകൊണ്ടാണല്ലോ ഞാൻ ഇതൊക്കെ ചെയ്തത്.
ആ ആ ആ.
അപ്പം അത് ഇതുവരെ പടച്ചവനെത്തിച്ച് അതൊരു നിലവിൽ അങ്ങനെ അങ്ങ് പോവുകയാണ്. ആ എൻ്റെ കൂടെയുള്ള ആ ഭാര്യയ്ക്ക് ആ 3 മക്കളുള്ള 2 പെണ്ണും ഒരാണും, അവർ 3 പേരും വിവാഹം കഴിച്ചു.
മനസ്സിൽ സന്തോഷമുണ്ടോ?
ആ മനസ്സിലൊരു സന്തോഷമുണ്ട്. എനിക്ക് സന്തോഷമൊക്കെ ഉള്ളത് ചിലർ പറയും, ആ അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, നീ വല്ലതും മക്കളായിട്ട് നിനക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാ.
അതല്ല, ഇസ്ലാമിലേക്ക് വന്നതിൽ സന്തോഷം.
ഇസ്ലാം മതം വന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. ഇത് ഇന്ന് വരെ സന്തോഷമുള്ളൂ. ഇനി ഏത് രീതിയിലാണെന്നുള്ളത് ഒടേ തമ്പുരാനായ സർവശക്തനായ തമ്പുരാനറിയാം.
ഓക്കെ.
അല്ലാതെ ഞാൻ എൻ്റെ തീർപ്പിൽ എൻ്റെ ഈമാനോട് ചെയ്യുന്നത് അള്ളാഹു സൃഷ്ടിച്ചതായ ഈ കാര്യത്തിൽ കൂടെ നാളെ മരണാനന്ത കാലം വരെ മംഗളമായി എൻ്റെ ഭാര്യയും മക്കളുമായിട്ട് ജീവിക്കാൻ ഒരു തൗഫീഖ് ഉണ്ടായി തന്നെ പടച്ചവനെ എന്നുള്ള ഒരു നിയത്തിലാണ് ഞാൻ എൻ്റെ പോകുന്നത്.
ഇപ്പൊ റമദാനൊക്കെയാണ്,
അത് റമദാനൊക്കെ നാളെ ഇനിയിപ്പം നോമ്പാണ്. എന്നെ ശരിക്കും കുറച്ച് പേർക്കൊക്കെ എൻ്റെ ആ തീരപ്രശ്നമൊക്കെ കുറച്ച് പേർക്ക് അറിയാം. ഇപ്പം ഈ പറയുന്ന കൂട്ടത്തിൽ കൂടെ ഇത് കൂടെ ചിലപ്പോൾ എന്നെ അറിഞ്ഞിരിക്കാം. ഞാൻ നോമ്പും കാര്യങ്ങളൊക്കെ ഉള്ളവനാണ്. ഒരു പക്ഷേ എനിക്ക് ജോലിയില്ലാതെ കൂലിയില്ലാതെ ഞാൻ ആരും മുമ്പേ ഒന്നും കൈ നീട്ടാറില്ല, നീട്ടാനും പോകില്ല.
അത്യാവശ്യം ജോലിയൊക്കെ ഉണ്ട് ഇപ്പം, കട നടത്തുകയാണല്ലേ?
ഇന്ന് വരെ നമ്മളെ കൂലിപ്പണിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും ഒരു ഈമാനുറപ്പ് എനിക്കുമുള്ള നിങ്ങൾ തരണം. നിങ്ങളെ സഹായം എനിക്ക് എപ്പോഴും വേണം. നിങ്ങളെല്ലാവരും എൻ്റെ ആ വാപ്പമാരും കാക്കമാരും താത്തമാരൊക്കെയാണ് എന്നെ ഇപ്പം നിങ്ങൾ ഈ കണ്ടിരിക്കുന്നത്. നിങ്ങൾ അന്തസ്സായ ലെവലിൽ നിങ്ങൾ പഠിച്ചവരെ എന്നുള്ള ഒരു നിയത്ത് എനിക്കിവിടെ നിങ്ങൾ തരണമെന്ന് ഞാൻ അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യാം. ഹയ്യ അലൽ ഫലാഹ്, അസ്സലാത്തു ഖൈറും മിനൻ നൗം, അസ്സലാത്തു ഖൈറും മിനൻ നൗം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.